ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാർ റസോയിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും തലയോട്ടിയിലെ മോയ്സ്ചറൈസേഷൻ നിലനിർത്തുകയും അതുപോലെ തന്നെ താരനെ പ്രതിരോധിക്കാനും കഴിവുള്ള ഒരു ഹെയർ ടോണിക് എന്ന് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അതിന് ഒരു സ്പൂണ് ഉലുവ പൊടിച്ചതെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പൊടിച്ച ഉലുവ ഇല്ല എങ്കിൽ മുഴുവൻ ഉലുവ ഇട്ടാലും മതി. അതിനുശേഷം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് കഞ്ഞി വെള്ളമാണ് കേട്ടോ. അതൊരു പാത്രത്തിലാക്കി നല്ലവണ്ണം നമുക്ക് തിളപ്പിച്ചെടുക്കാവേ. ഇത് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള കഞ്ഞിവെള്ളം മുടിയുടെ ഘർഷണം കുറച്ച് ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും മുടിക്ക് കൂടുതൽ തിളക്കം നൽകാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ കുറഞ്ഞ pH മൂല്യം നമ്മുടെ കഞ്ഞിവെള്ളത്തിനെ ഒരു മികച്ച ഹെയർ ട്രീറ്റ്മെൻറ്റ് ഏജൻറ്റാക്കി മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കഞ്ഞിവെള്ളം മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും അകാലനര തടയാനെല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സൊല്യൂഷൻ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നമുക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. നാരങ്ങ നീര് നമ്മളെ താരൻ പൂർണ്ണമായി മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇനി നമുക്കത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. ഞാൻ വലിയ പാത്രത്തിൽ നിന്ന് ചെറിയ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് പെട്ടെന്ന് സ്പ്രേ ബോട്ടിലേക്ക് വീഴ്ത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഹെയർ സ്പ്രേ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി കെട്ടെല്ലാം കളഞ്ഞ് സാധാരണ നമ്മൾ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അതൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് മറക്കരുത് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചെറുതായിട്ട് സ്കാൽപ്പ് ഒന്ന് മസാജ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഉലുവ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അമിതമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം നമ്മൾ ഉലുവ ഉപയോഗിച്ചിട്ടുള്ള പാക്കോ ഹെയർ ടോണിക്കോ എന്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒന്നിൽ കൂടുതൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ മുടിക്ക് ദോഷമായിട്ട് വരും കേട്ടോ. ദിവസേന ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഉലുവ ദൈനംദിന ഉപയോഗം തലയോട്ടിയിലെ മുടിയിലോ ഉൽപ്പന്നങ്ങൾ അടിഞ്ഞു കൂടുന്നതിലേക്ക് നയിച്ചേക്കാം കേട്ടോ. ഇത് മുടിയുടെ ഭാരം കുറയ്ക്കുകയും കൊഴുപ്പുള്ളതായി തോന്നിക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഉലുവ രാസവസ്തുക്കളില്ലാത്ത ഒരു പ്രകൃതിദത്ത ഘടകമാണല്ലേ. ഇത് സെൻസിറ്റീവ് സ്കിന്ന്, തലയോട്ടിയിലെ പ്രശ്നങ്ങളുള്ളവർക്കെല്ലാം സുരക്ഷിതമായൊരു ഓപ്ഷനാണ് നമ്മുടെ ഉലുവ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ സ്പ്രേ അല്ല എങ്കിൽ ഹെയർ ടോണിക്ക്. അതുപോലെ തന്നെ നമ്മുടെ ഉലുവയിൽ പ്രോട്ടീനുകളും നിക്കോട്ടിനിക് ആസിഡും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവ രണ്ടും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. കൂടാതെ മുടി കൊഴിച്ചിൽ തടയാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണേ. കൂടാതെ നമ്മുടെ ഉലുവയിൽ മ്യൂസിലേജ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മുടിയുടെ അവസ്ഥ നിലനിർത്താനും ഈർപ്പം നിലനിർത്താനും വരൾച്ചയും ഫ്രിസ്സും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയുടെ പ്രശ്നത്തിനെല്ലാം പരിഹാരമായിട്ട് നമുക്ക് ഈ ഹെയർ ടോണിക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുടിയിൽ എണ്ണയെല്ലാം തേച്ച് 5 മിനിറ്റ് ഒന്ന് കെട്ടി വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് തലമുടി കെട്ടഴിച്ച് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഹെയർ ടോണിക്ക് ഒന്ന് ചെറുതായിട്ട് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അമിതമായിട്ട് സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല, ചെറിയ അളവിൽ സ്പ്രേ ചെയ്ത് അതിനോടൊപ്പം തന്നെ ചെറിയൊരു മസാജും കൂടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ സ്കാൽപ്പിലേക്ക് പെട്ടെന്ന് നമ്മുടെ സൊല്യൂഷൻ അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും.
അതുപോലെ തന്നെ നമ്മുടെ ഉലുവയിൽ ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് താരനെ ചെറുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തലയോട്ടിയിൽ എന്തെങ്കിലും പ്രകോപനം ഉണ്ടെങ്കിൽ അത് ശമിപ്പിക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉലുവയുടെ ഉപയോഗം മുടിയുടെ മൊത്തത്തിലുള്ള ഘടനയും തിളക്കവും വർദ്ധിപ്പിക്കുകയും മുടി നല്ല മിനുസമുള്ളതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ചിലർക്ക് ഉലുവ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് അലർജി വരാൻ വേണ്ടിയിട്ട് കാരണമായേക്കും കേട്ടോ. അങ്ങനെ ഉള്ളവരാണെങ്കിൽ, അലർജി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരൊരു പാച്ച് ടെസ്റ്റ് ചെറിയ രീതിയിൽ ചെയ്തതിന് ശേഷം മാത്രം ഉലുവ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ടോണിക്കോ ഹെയർ പാക്കോ സ്കാൽപ്പിലേക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഉലുവ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പം നല്ല കട്ടയ്ക്ക് അപ്ലൈ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കൂടാതെ നമ്മുടെ ഉലുവ മാത്രമായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കണം. ഉലുവയുടെ കൂടെ മറ്റെന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്തിട്ട് വേണമെങ്കിലും ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഉലുവ വെള്ളമായാലും എന്തായാലും നമ്മൾ നേർപ്പിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നല്ല കട്ടയ്ക്ക് വാരി തേച്ച് കഴിഞ്ഞാൽ അത് മുടിയിൽ നിന്ന് പോകത്തില്ല, അത് പിന്നെ നമുക്ക് മുടി കൊഴിയാൻ വേണ്ടിയിട്ട് കാരണമായിരിക്കും. അതാണ് ഇതിനൊരു ഡീമെറിറ്റ്സ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉലുവയിൽ ധാരാളം അമിനോ ആസിഡ് ഉണ്ട് കേട്ടോ. ഇതും നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടി പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ ഇത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഉലുവ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കോ ഹെയർ ടോണിക്കോ ഹെയർ സിറോ എന്തായാലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അതിനോടൊപ്പം ഓൾ എന്ന ഓപ്ഷനും. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.